അവരെ നിങ്ങൾ പ്രാണികളെന്ന് വിശേഷിപ്പിച്ചാൽ മിസ്റ്റർ സുധാകരൻ, പ്രാണികളുടെ ഒരു ഘോഷയാത്ര കേരളത്തിൽ ഭാവിയിൽ കാണാൻ വേണ്ടി പോകുന്നു. ഇടതുപക്ഷത്തേക്ക് മതനിരപേക്ഷ മനസ്സുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഇനിയും വരും. ഒരുപാട് ഇടതുപക്ഷ സർക്കാരുകൾ ആദ്യ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് ശേഷം വന്നു. അവരോടൊക്കെ എടുക്കുന്ന സമീപനത്തെക്കാൾ വൈരനിരാധന ബുദ്ധിയോടുകൂടി ഒരു തരത്തിലും ഈ സർക്കാർ മുന്നോട്ട് പോകരുതെന്നുള്ള നിലപാടും കൈക്കൊണ്ടുകൊണ്ടാണ് ഈ ശക്തികൾ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വലിയ പ്രചരണം ഈ സർക്കാരിനെതിരെ നടത്തുന്നത്. ആ പ്രചരണം നടത്തുമ്പോൾ പഴയത് നല്ലത് പുതിയത് മോശം എന്ന പ്രചരണം ഒരു ഭാഗത്ത് നടത്താൻ ശ്രമിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിനേക്കാൾ കൂടുതൽ സാമ്പത്തികമായി നമ്മളെ ഞെരുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കേന്ദ്ര സർക്കാർ നടത്തുന്നു എന്നുള്ളത് അറിയാഞ്ഞിട്ടല്ല, വളരെ ബോധപൂർവം അത്തരം പ്രചരണം മാധ്യമങ്ങൾ ഉൾപ്പെടെ അഴിച്ചുവിടുന്നു. കോൺഗ്രസും ബി ജെ പി മുസ്ലിം ലീഗും അഴിച്ചുവിടുന്നു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സർക്കാർ നല്ല സർക്കാരായിരുന്നു, ഇപ്പത്തെ സർക്കാർ അത്ര പോരാ, ഇതാണ് പ്രചരണം. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള സർക്കാർ ഭരിക്കുന്ന സമയത്ത് ആ സർക്കാരിനെ എങ്ങനെയാണ് ഇവർ സമീപിച്ചത്? അന്ന് മാധ്യമങ്ങൾ എങ്ങനെയാണ് ആ സർക്കാരിനെ കുറിച്ച് വാർത്തകൾ കൊടുത്തത്? എങ്ങനെയാണ് കോൺഗ്രസും മുസ്ലിം ലീഗും ബി ജെ പിയും ആ സർക്കാരിനെ നേരിട്ടത്? മികച്ചതെന്ന് പറഞ്ഞിട്ടാണോ? എപ്പോഴെങ്കിലും ഒരു തവണ ആ സർക്കാർ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഒരു തവണ ആ സർക്കാരിന്റെ തുടർ ഭരണം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ തവണ മാധ്യമങ്ങൾ ആ സർക്കാരിനെ പ്രകീർത്തിച്ച് വാർത്ത കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല. ഇപ്പോ ഈ ഗവൺമെന്റ് വരുമ്പോ ഈ ഗവൺമെന്റ് മോശം, ഇതിന്റെ മന്ത്രിമാര് മോശം, അന്നത്തെ ഗവൺമെന്റ് മികച്ചത് എന്ന പ്രചരണം വളരെ ബോധപൂർവ്വം നടത്തുന്നു. ഈ ഗവൺമെന്റിന്റെ മന്ത്രിമാരെയും ഈ ഗവൺമെന്റിനെയും മികച്ചതെന്ന് ഇവർ പറയുന്ന ഒരു കാലം നമ്മുടെ സംസ്ഥാനത്ത് വരാൻ വേണ്ടി പോകുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇടതുപക്ഷ തുടർച്ചയായ ഭരണം വന്ന് അന്ന് സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അന്ന് ഇവർ പറയും, കഴിഞ്ഞ സർക്കാരും അതിന്റെ മുമ്പത്തെ സർക്കാർ നല്ല സർക്കാരായിരുന്നു, ഇപ്പത്തെ സർക്കാർ മോശം, അന്നത്തെ മന്ത്രിമാർ മികച്ചതായിരുന്നു, ഇപ്പത്തെ മന്ത്രിമാർ മോശം. ഇതായിരിക്കും പ്രചരണം. ഇതാണ് വലതുപക്ഷ പ്രചരണ രീതി. ഇതാണ് വലതുപക്ഷ പ്രചരണ രീതിയുടെ ഭാഗമായി അവർ വളരെ ബോധപൂർവ്വം നടത്തുന്ന ചില സമീപനങ്ങൾ. കേന്ദ്രം നമ്മുടെ സംസ്ഥാനത്തോട് കാണിക്കുന്ന അവഗണന, സാമ്പത്തികമായി നമ്മളെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ്. ഞാനതിൻ്റെ കണക്കുകളുമായിട്ടാണ് വന്നത്, പക്ഷേ മുഴുവൻ ഞാൻ വായിക്കുന്നില്ല. ഫെഡറൽ സംവിധാന തത്വങ്ങളിലൊരു രാജ്യത്ത് ഒരു കേന്ദ്ര സർക്കാർ എങ്ങനെയൊക്കെയാണ് സാമ്പത്തികമായി ഒരു സംസ്ഥാന സർക്കാരിനെ സഹായിക്കേണ്ടത്? അത് പ്രത്യേകിച്ച് എന്റെ ഔദാര്യമല്ല, നമ്മുടെ അവകാശമാണ്. എന്താ അവിടെ നടക്കുന്ന പ്രചരണം? സാമ്പത്തിക മിസ്മാനേജ്മെന്റ് ആണ് കേരളത്തിന്റെ പ്രതിസന്ധികൾക്ക് കാരണമെന്നുള്ളതല്ലേ പ്രചരണം? തെറ്റായ പ്രചരണം. നികുതി പിരിവിൽ കേരളം പിറകോട്ട് പോയി, ഇതല്ലേ പ്രചരണം? ഞാൻ ഈ വർഷത്തെ കണക്കെടുക്കുന്നില്ല, ഈ വർഷത്തെ കണക്ക് വരുന്നേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ തനതു നികുതി വരുമാനം കൂടുകയാണോ കുറയുകയാണോ?
കുറയുക അല്ല എന്ന് മാത്രമല്ല, ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ തനത് നികുതി വരുമാനം വർദ്ധിച്ച സംസ്ഥാനമാണ് കേരളം. ഇനി നികുതി ഇതര വരുമാനമോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്തുമ്പോൾ നികുതി ഇതര വരുമാനം നാൽപ്പത്തഞ്ച് ശതമാനമാണ് നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചത്. അപ്പോ ധനകാര്യ മിസ്മാനേജ്മെന്റ് അല്ല പ്രശ്നം. പിന്നെ എന്താ പ്രശ്നം? കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ മൂന്ന് രീതിയിലാണ് സഹായിക്കുക. ഒന്നാമത്തത് ഫിനാൻസ് കമ്മീഷന്റെ തീർപ്പ് പ്രകാരമുള്ള നികുതി വിഹിതമാണ്. അതിൽ വർധനമുണ്ടായിട്ടുണ്ടോ? അതിൽ വർധനമുണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നമുക്ക് ലഭിച്ചത് ഒരേ തുകയാണ്, പതിമൂവായിരം കോടി രൂപ. കാലണ വർദ്ധിപ്പിച്ചിട്ടില്ല. പല സംസ്ഥാനങ്ങൾക്കും വർദ്ധിപ്പിച്ചപ്പോൾ നമുക്ക് വർദ്ധിപ്പിച്ചിട്ടില്ല. രണ്ടാമത് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ സഹായിക്കേണ്ടത് ഗ്രാന്റ് നൽകിയിട്ടാണ്. ഗ്രാന്റ് ഇനത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് മുപ്പതിനായിരം കോടിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂവായിരം കോടി കുറച്ച് ഇരുപത്തേഴായിരം കോടി മാത്രമാണ് ലഭിച്ചത്. പത്ത് ശതമാനത്തിന് കുറവാണ്. പത്ത് ശതമാനം ഒറ്റയടിക്കാണ് ഗ്രാന്റ് ഇനത്തിൽ വെട്ടിക്കുറച്ചത്. മൂന്നാമത് കേന്ദ്രം സഹായിക്കേണ്ടത് വായ്പ അനുവദിക്കലിലൂടെയാണ്. ഇവിടെയാണ് ഭീകരമായ ഇടിവുണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വായ്പ നമുക്ക് ലഭ്യമായത് നാൽപ്പത്തി മൂവായിരം കോടിയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് വെറും ഇരുപത്തിരണ്ടായിരം കോടിയായി. പകുതി കുറച്ചു. ഒറ്റയടിക്ക് ഇരുപത്തൊന്നായിരം കോടി ഉറുപ്പ്യ കുറച്ചത്. ഏതൊക്കെ മാധ്യമങ്ങളിൽ ഇത് വാർത്ത വന്നു. അതായത് വായ്പാ പരിധി ഏതാണ്ട് പകുതിയായി വെട്ടിക്കുറച്ചു. ഇങ്ങനെ ഒരു അനീതി ഏതെങ്കിലും ഒരു സംസ്ഥാനത്തോട് ചെയ്യുന്നുണ്ടോ? നമ്മൾ പരിശോധിക്കേണ്ട കാര്യമല്ലേ? നമ്മളെക്കാൾ ചെറിയ സംസ്ഥാനങ്ങൾക്ക് പോലും ഇതിലൊക്കെ വർധനവുണ്ടാക്കുന്നു. നമ്മളെ എല്ലാ നിലയിലും പ്രയാസപ്പെടുത്തുന്നു. ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇന്നലെ കേന്ദ്രമന്ത്രി അമിത്ഷാ പറഞ്ഞത് പച്ചക്കള്ളമാണെന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ദുരന്തത്തിൽ പോലും ഇടതുപക്ഷ ബദൽ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തോട് കടുത്ത പകയോടുകൂടിയുള്ള സമീപനം സ്വീകരിക്കുന്നു. നമ്മളതിലെടുത്തിട്ടുള്ള നിലപാട് വളരെ ശരിയായ നിലപാടാണ്. നമ്മളെല്ലാവരും ഒന്നിച്ചുകൊണ്ട് അതിൻ്റെ രക്ഷാദൗത്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. ഞാൻ ഓർക്കുന്നു, വീട്ടിൽ ഒന്ന് രണ്ട് മൂന്നും പേരെ നഷ്ടപ്പെട്ടവരാണ് ഞങ്ങളവിടെ പെട്ടെന്നെത്തിയ മന്ത്രിമാർ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്നവരുടെ കൂട്ടത്തിൽ കണ്ടത്. പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞ് പ്രധാനമന്ത്രി അവിടെ എത്തി. മുഖ്യമന്ത്രിക്കൊപ്പം എല്ലാ സ്ഥലങ്ങളും സന്ദർശിച്ച് ഞങ്ങളൊരു പന്ത്രണ്ട് പേരുടെ ഒരു യോഗത്തിൽ പങ്കെടുത്തു. ആ യോഗത്തിൽ വെച്ച് പ്രധാനമന്ത്രി അതിതീവ്ര ദുരന്തമായി ഇതിനെ പ്രഖ്യാപിക്കണമെന്നുള്ള മുഖ്യമന്ത്രിയുടെ നിലപാടിനെ ഖണ്ഡിച്ചിട്ടില്ല. വൈകാരികമായിട്ടാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. തൊട്ടടുത്ത ദിവസം നമുക്ക് ഫണ്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. നാല് മാസമായിട്ടും കാലണ നമുക്ക് തന്നിട്ടില്ല. എൽ ത്രീ കാറ്റഗറിയിൽ പെടുത്തണം എന്ന നിലപാട് നമ്മൾ സ്വീകരിച്ചു. കാരണം ഒരു സംസ്ഥാനത്തിന് മാത്രം കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റുന്നതല്ല. എൽ ടു കാറ്റഗറി ഒരു സംസ്ഥാനത്തിന് മാത്രം കൈകാര്യം ചെയ്യാം. എൽ വൺ കാറ്റഗറി ഒരു ജില്ലക്ക് മാത്രം കൈകാര്യം ചെയ്യാം. എൽ സീറോ കാറ്റഗറി അത്ര പ്രയാസപ്പെടുന്ന ദുരന്തമല്ല. അപ്പോൾ എൽ ത്രീ കാറ്റഗറിയിൽ പെടുത്തണമെന്നുള്ള നിലപാടും അംഗീകരിച്ചില്ല. പിന്നെ ഒരു കള്ളം പ്രചരിപ്പിച്ചത് നമ്മൾ ഫണ്ട് യഥാസമയം ചോദിച്ചില്ല എന്നാണ്.
അതിൻ്റെ കൃത്യമായ നാൾവഴികൾ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാനതിപ്പോൾ മുഴുവൻ പറയുന്നില്ല. ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ ഇവിടെ നഷ്ടം സംബന്ധിച്ച വിശദമായ നിവേദനം സമർപ്പിച്ചു. എല്ലാ നിലയിലും ഇടപെട്ടു. അതിനുശേഷം ദുരന്തമുണ്ടായിടത്ത് പോലും പണം നൽകി. എന്നാൽ കേരളത്തിന് പണം നൽകാൻ തയ്യാറായിട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ ദുരന്തമുണ്ടാകുന്നിടത്ത് പണം നൽകുന്നതിന് ആരും എതിരല്ല. എന്നാൽ കേരളത്തിന് എന്തുകൊണ്ട് നൽകുന്നില്ല? ഇത് വളരെ ന്യായമായൊരു ചോദ്യമാണ്. കേരളത്തിന് ഇതുമായി ബന്ധപ്പെട്ട് പണം നൽകാൻ തയ്യാറായില്ല. സെപ്റ്റംബർ മാസം ഏഴിന് വെള്ളപ്പൊക്കമുണ്ടായ തെലുങ്കാനയിൽ കെടുതികൾ അവലോകനം ചെയ്യാൻ വേണ്ടി എത്തിയ കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് ചൗഹാൻ തെലുങ്കാനക്കും ആന്ധ്രാപ്രദേശിനുമായി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയാണ് പ്രഖ്യാപിച്ചത്. ത്രിപുരക്ക് നാൽപ്പത് കോടി രൂപയാണ് പ്രഖ്യാപിച്ചത്. ആസാമിനും സിക്കിമിനുമായി പതിനൊന്നായിരം കോടി രൂപയാണ് പ്രഖ്യാപിച്ചത്. അവർക്കൊക്കെ കൊടുത്തോട്ടെ. ഒമ്പതിനായിരത്തി നാൽപ്പത്തിനാല് കോടി രൂപ കേന്ദ്രം ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തു. കൊടുത്തോട്ടെ, കേരളത്തിന് കാലണ തന്നില്ല. ഇത് ഗൗരവമേറിയ പ്രശ്നമല്ലേ? ഇത് വളരെ ഗൗരവമായ പ്രശ്നമായതുകൊണ്ടാണ് പ്രധാനമന്ത്രിയെ വീണ്ടും കണ്ട് മുഖ്യമന്ത്രി ഇതിൽ നിലപാട് സ്വീകരിച്ചത്. എന്നിട്ടും ഇതിനോട് ദുരന്ത വിഷയമായിട്ട് പോലും ഒരു നിലപാട് സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ല. ഇത് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ നിലപാടിന്റെ പ്രശ്നമായിട്ടാണ്. ഈ പരിമിതിയിൽ നിന്നുകൊണ്ടാണ്, ഫണ്ട് കൃത്യമായി നൽകാത്ത ഈ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് മുടങ്ങാതെ പെൻഷൻ നൽകുന്നത്, മുടങ്ങാതെ ജനക്ഷേമ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നത്, മുടങ്ങാതെ വികസന പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഞാൻ ഇന്നിങ്ങോട്ട് വന്നത് ഡൽഹിയിൽ നിന്നാണ്. ഇന്നലെ കേരള കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ദില്ലിയിൽ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്തു. നമുക്ക് ന്യായമായി ലഭിക്കേണ്ട ചില പദ്ധതികൾ ലഭിക്കാനാണ്, നൽകാമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നൽകും, കിട്ടും എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. മലയാളിയുടെ ചിരകാല സ്വപ്നമാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആറ് വരി പാത. ഇപ്പോ കുതിരാൻ ടണൽ വന്നപ്പോഴുള്ള സൗകര്യ എളുപ്പങ്ങൾ നേരിട്ട് കാണുന്നില്ലേ? ഈ ഗവൺമെന്റ് വന്ന് തുടർച്ചയായി ഇടപെട്ടു. ഇതാ ഇവിടെ എം എൽ എമാരൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. സംസ്ഥാന സർക്കാർ എല്ലാ നിലയിലും ഇടപെട്ടു, മുന്നോട്ട് പോയി, എല്ലാ പിന്തുണയും കൊടുത്തു മുന്നോട്ട് പോയി. അതുപോലെ ഒരു പ്രധാന പദ്ധതിയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആറ് വരി നാൽപ്പത്തഞ്ച് മീറ്റർ എൻ എച്ച് അറുപത്തി ആറ്. യു ഡി എഫ് ഈ കേരളത്തിൽ ഭരണം നടത്തുന്ന ഘട്ടത്തിൽ ഈ പദ്ധതി മുടങ്ങിപ്പോയതായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ എൽ ഡി എഫ് എഴുതി വെച്ചു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ മുടങ്ങിപ്പോയ എൻ എച്ച് അറുപത്തി ആറ് യാഥാർത്ഥ്യമാക്കും. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ സർക്കാർ വന്നു. സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി പ്രധാനമന്ത്രിയുമായും ശ്രീ നിതിൻ ഗഡ്കരിയുമായും ചർച്ച ചെയ്തു. ഭൂമി ഏറ്റെടുക്കലാണ് പ്രശ്നം. ഭൂമി ഏറ്റെടുക്കലിന് കാലണ കൂടുതൽ തരാൻ വേണ്ടി പറ്റില്ല എന്ന നിലപാട് കേന്ദ്ര സർക്കാർ തുടർന്നു, സ്വീകരിച്ചു. പിന്നെ സംസ്ഥാന സർക്കാരിന് മുന്നിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ ആ പദ്ധതി ഉപേക്ഷിക്കുക, അതല്ലെങ്കിൽ പദ്ധതിക്ക് പണം കണ്ടെത്തുക.
അതുവരെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ദേശീയപാത വികസനത്തിനൊരു സംസ്ഥാന സർക്കാർ ഫണ്ട് കണ്ടെത്തിയിട്ടില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു തീരുമാനം സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കൈക്കൊണ്ടു. ആ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ ചെലവഴിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയുണ്ടായി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട്. പക്ഷെ അത് ഒരു സ്ഥിരം ഏർപ്പാടാക്കാൻ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. കാരണം ദേശീയപാത വികസനത്തിന് പണം ചെലവഴിക്കേണ്ടത് ദേശീയ കേന്ദ്ര സർക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സർക്കാർ വന്നതിന് ശേഷം എല്ലാ രണ്ടാഴ്ചയിലും ഞങ്ങൾ അതിന്റെ വിവിധ സ്ട്രെച്ചുകളുടെ റിവ്യൂ യോഗം നടത്തി. നേരിട്ട് ഫീൽഡിൽ പോയി. ഫീൽഡിൽ എൻ എച്ച് എ ഉദ്യോഗസ്ഥരും പി ഡബ്ല്യു ഡിയുടെ ഉദ്യോഗസ്ഥരുമായി ഞങ്ങൾ പോകുമ്പോഴാണ് ജനപ്രതിനിധികൾ ചൂണ്ടിക്കാട്ടുന്ന പ്രശ്നങ്ങൾ, ജനങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന പ്രശ്നങ്ങൾ ഒക്കെ മനസ്സിലാക്കി ഇടപെടാൻ വേണ്ടി സാധിക്കുക. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിച്ചു. മലയാളി, ലോകത്തെവിടെയുമുള്ള മലയാളി ചിരകാല സ്വപ്നമായി കാണുന്ന കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി പ്രിയപ്പെട്ടവരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടുകൂടി യാഥാർത്ഥ്യമാക്കാനാകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് എൽ ഡി എഫ് സർക്കാർ ആയതുകൊണ്ടല്ലേ? എൽ ഡി എഫ് സർക്കാരല്ല, യു ഡി എഫ് സർക്കാരാണ് ഭരിക്കുന്നെങ്കിൽ ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടാകുമോ? നിശ്ചയദാർഢ്യത്തോടു കൂടി നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ എൽ ഡി എഫ് സർക്കാരിന് സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാകാൻ സാധിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. GAIL pipe line U D എഫിന്റെ കാലത്ത് ഒച്ചിന്റെ വേഗത്തിലായിരുന്നു അത് നടപ്പിലാക്കി. ഓരോ പദ്ധതികളും അങ്ങനെ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നു. ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നു. അവിടെയൊക്കെ കേന്ദ്ര സർക്കാർ എടുക്കുന്ന ഇത്തരം തെറ്റായ സമീപനത്തിനെതിരെ പ്രതികരിക്കാൻ പോലും യു ഡി എഫ് നേതാക്കന്മാർ തയ്യാറാകുന്നില്ല. ഇത് നാടിന് ദോഷമല്ലേ? എല്ലാവരും ഒന്നിക്കണ്ടേ? നമ്മുടെ സംസ്ഥാനത്തിന് അർഹമായി ലഭിക്കേണ്ട ഫണ്ട് ലഭിക്കാത്തതിന്റെ പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾ സി പി ഐ എമ്മിന്റെ ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കുടുംബങ്ങൾ മാത്രമാണോ? എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്നവർ മാത്രമാണോ? എൽ ഡി എഫിനും യു ഡി എഫിനും ബി ജെ പിക്കും വോട്ട് ചെയ്യുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാത്തവരുമായ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെയും ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ എല്ലാവരും ഒന്നിക്കണ്ടേ? അവിടെയും കോൺഗ്രസിന്റെ പ്രശ്നം അന്ധമായ ഇടതുപക്ഷ വിരോധമാണ്. അവിടെയും മുസ്ലിം ലീഗിന്റെ പ്രശ്നം അന്ധമായ ഇടതുപക്ഷ വിരോധമാണ്. രണ്ട് കൂട്ടർക്കും, കോൺഗ്രസിനും മുസ്ലിം ലീഗിനും കുറച്ച് കാലമായിട്ട് അധികാരമില്ലാത്തതിന്റെ പ്രശ്നമാണ്. എട്ടര വർഷമായിട്ട് കേരളത്തിൽ ഭരണമില്ല. നമുക്കിപ്പോ ഭരണമുണ്ടെങ്കിൽ എന്ത് എന്നുള്ളത് നമ്മൾ മറ്റു വശങ്ങൾ കാണുന്നില്ല. ഭരണം കൊണ്ട് ചില്ലറുണ്ടാക്കുന്ന വശം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിലുള്ള പ്രശ്നമല്ല. അതുകൊണ്ട് നമുക്ക് ഈ ഭരണമുണ്ടെങ്കിലുള്ള മറ്റു ചില വശങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. എന്നാൽ അവർക്ക് അങ്ങനെയല്ല, ശീലിച്ചു പോയി ശീലിച്ചു പോയ ചില പ്രശ്നങ്ങളുണ്ട്. എട്ടര വർഷമായി ഭരണമില്ല, പത്ത് വർഷമായി ഭാവിയിൽ ഭരണമുണ്ടാകില്ല. തുടർന്നും യു ഡി എഫിന് ഈ കേരളത്തിൽ ഭരണമുണ്ടാകാത്ത സ്ഥിതിയിലേക്ക് ഈ നാട് പോകുന്നു. അതാ പ്രശ്നം. അപ്പൊ അവരുടെ പ്രശ്നം ബി ജെ പി അല്ല, അവരുടെ പ്രശ്നം മതവർഗീയ പ്രസ്ഥാനങ്ങളല്ല, അവരുടെ പ്രശ്നം ഇടതുപക്ഷ വിരോധമാണ്. ആ ഇടതുപക്ഷ വിരോധത്തിന്റെ പ്രധാന കാരണം അധികാരമോഹമാണ്. അധികാരത്തോടുള്ള താല്പര്യത്തിന്റെ കാരണം ജനസേവനമല്ല, അഴിമതി താല്പര്യമാണ്. ഇതാണ് പ്രശ്നം.
അപ്പോൾ സാമ്പത്തിക താല്പര്യത്തിന്റെ ഭാഗമായി, വ്യക്തിഗത താല്പര്യങ്ങളുടെ ഭാഗമായി, കെടുകാര്യസ്ഥതയും ഗ്രൂപ്പുകളെയും അഴിമതിയും കൊണ്ട് കേരളം വീർപ്പുമുട്ടിയ യു ഡി എഫിന്റെ പഴയകാല ഭരണസ്ഥിതിയിലേക്ക് ഈ കേരളത്തെ വീണ്ടും എത്തിക്കാൻ ഇടതുപക്ഷത്തെ എല്ലാ നിലയിലും തകർക്കുക എന്നുള്ള ശ്രമമാണ്. അതിന് ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഞാൻ കഴിഞ്ഞുപോയ ആരോപണങ്ങളൊന്നും പറയുന്നില്ല. ഇന്നത്തെ ഒരു വിഷയം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കേരളത്തിന്റെ I T മേഖലയെ കരിവാരി തേക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടത്തുന്നു. ഇപ്പോൾ I T മേഖലയെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുന്നവർ കേരളത്തിൽ I T മേഖലക്കുണ്ടായ കുതിപ്പ് എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം ഇൻഫർമേഷൻ ടെക്നോളജിയിൽ വന്നിട്ടുള്ള കുതിപ്പിനെ കുറിച്ച് മിണ്ടുന്നുണ്ടോ? പണ്ട് ഇൻഫോ പാർക്ക് ചുളു വിലക്ക് വിൽക്കാൻ ശ്രമിച്ചവരാണ് യു ഡി എഫ് നേതാക്കന്മാർ. നമ്മുടെ മുമ്പിൽ അതിന്റെ ഉദാഹരണങ്ങളില്ലേ? ആ ഇൻഫോ പാർക്കിലടക്കം വൻ വികസനം സാധ്യമാക്കിയത് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരാണ്. ഞാനതിന്റെ എല്ലാ കണക്കും ഇവിടെ ഉണ്ട്, എല്ലാ കണക്കിലേക്കും പോകുന്നില്ല. I T മേഖലയിൽ കേരളത്തെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കുവാനുള്ള പ്രവർത്തനമാണ് എൽ ഡി എഫ് സർക്കാർ നടത്തിയിട്ടുള്ളത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള I T പാർക്കുകൾ നേട്ടങ്ങളിലേക്ക് കുതിക്കുന്ന സ്ഥിതിയാണുള്ളത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി കമ്പനികളാണ് കേരളത്തിലേക്ക് വരുന്നത്. മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഇൻഫോ പാർക്ക് നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനമാണ്. അറുന്നൂറ് കമ്പനികളും അറുപത്താറായിരം ജീവനക്കാരും ഇവിടെ ജോലി ചെയ്യുന്നു. എട്ട് വർഷത്തിനുള്ളിൽ എഴുപതിനായിരം പേർക്ക് പുതുതായി തൊഴിൽ നൽകാൻ വേണ്ടി നമുക്ക് സാധിച്ചു. യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറിൽ ഭരിക്കുമ്പോൾ അഞ്ച് വർഷ കാലയളവിൽ ഇത് വെറും ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് മാത്രമായിരുന്നു. അതാണ് ഇപ്പൊ ഞാനീ പറഞ്ഞ നിലയിലേക്ക് ഉയർന്നത്. എട്ട് വർഷത്തിനിടെ എൽ ഡി എഫ് ഭരിച്ച എട്ട് വർഷത്തിനിടെ ടെക്നോ പാർക്കിൽ നൂറ്റി നാൽപ്പത് കമ്പനികളും ഇരുപത്തൊന്ന് ലക്ഷം ചതുരശ്ര അടിയിൽ ബിൽറ്റപ്പ് സ്പേസും പുതുതായി കൂട്ടിച്ചേർത്തു. ഇൻഫോ പാർക്കിൽ മുന്നൂറ് കമ്പനികളും അൻപത് ലക്ഷം ചതുരശ്ര അടിയും സൈബർ പാർക്കിൽ നൂറ് കമ്പനികളും മൂന്ന് ലക്ഷം ചതുരശ്ര അടിയും കൂട്ടിച്ചേർക്കാനായി. മൂന്നിടത്തുമായി തൊണ്ണൂറായിരം കോടി രൂപയാണ് I T കയറ്റുമതിയിലൂടെ കേരളം നേടിയത്. എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണകാലത്ത് ഈ മൂന്ന് കേന്ദ്രങ്ങളിലൂടെ തൊണ്ണൂറായിരം കോടി രൂപയുടെ കയറ്റുമതിയാണ് നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് മുപ്പത്തിനാലായിരത്തി നൂറ്റി ഇരുപത്തി മൂന്ന് കോടി മാത്രമായിരുന്നു. ഈ എട്ട് വർഷ കാലയളവിൽ എഴുപത്തഞ്ച് ലക്ഷം ചതുരശ്ര അടി I T ഇടവും പുതുതായി ഒരുക്കാനായി. എഴുപത്തഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ I T space ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംസ്ഥാനമായി കേരളം മാറി എന്നുള്ളത് ആരെങ്കിലും ഇപ്പൊ പറയുന്നുണ്ടോ? രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ സർവകലാശാല കേരളത്തിലാണ്. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് കേരളത്തിലാണ്. ഇതൊക്കെ ഇടതുപക്ഷ സർക്കാരിന്റെ സംഭാവനയാണ്. സ്പേസ് പാർക്കിനുള്ള നടപടി അന്തിമഘട്ടത്തിലാണ്. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് ഭരണകാലത്ത് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടിയായിരുന്നു I T കയറ്റുമതി. എൽ ഡി എഫ് ഭരണകാലത്തത് ഇരുപതിനായിരം കോടിയായി വർദ്ധിച്ചു.
യു ഡി എഫ് ഭരണകാലത്ത് അറുന്നൂറ്റി നാൽപ്പത് കമ്പനികളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അത് ആയിരത്തി ഒരുന്നൂറ്റി ആറ് കമ്പനികളായി വർദ്ധിച്ചു. യു ഡി എഫ് ഭരണകാലത്ത് എഴുപത്തെട്ടായിരത്തി അറുപത്തിയെട്ട് തൊഴിലവസരങ്ങൾ ആണ് സൃഷ്ടിച്ചതെങ്കിൽ എൽ ഡി എഫ് ഭരണകാലത്ത് ഒരു ലക്ഷത്തി എഴുപതിനായിരം തൊഴിലവസരങ്ങളായി അത് ഉയർന്നു. യു ഡി എഫ് ഭരിച്ച അഞ്ച് വർഷക്കാലത്ത് ആകെ കയറ്റുമതി മുപ്പത്തിനാലായിരത്തി നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയാണെങ്കിൽ എൽ ഡി എഫ് ഭരിച്ച എട്ട് വർഷക്കാലയളവിനുള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞ തൊണ്ണൂറായിരം കോടിയായി അത് കുതിച്ചു. യു ഡി എഫ് ഭരണകാലത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം ചതുരശ്രയടി I T ഇടം കൂട്ടിച്ചേർത്തുവെങ്കിൽ എൽ ഡി എഫ് ഭരണകാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ എഴുപത്തഞ്ച് ലക്ഷം ചതുരശ്രയടി I T ഇടം കൂട്ടിച്ചേർത്തു. ഇതാണ് വസ്തുത. ഈ വസ്തുത ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? ഈ വസ്തുതയെക്കുറിച്ച് പറയാൻ ആളുകൾ തയ്യാറാകുന്നില്ല. ഇവിടെയാണ് ഹിറ്റ്ലറുടെ പ്രിയപ്പെട്ട ഗീബൽസിന്റെ തന്ത്രം. ഒരു നുണ ആയിരം പേർ ഒരുപോലെ പറഞ്ഞാൽ സത്യമാണെന്ന് വരുത്തി തീർക്കുന്ന പ്രചരണങ്ങൾ വളരെ ബോധപൂർവം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കും. യു ഡി എഫും ബി ജെ പിയും ഇത്തരം കാര്യങ്ങൾ ഒരുപോലെയാണ്. ഇതിൽ പ്രതിഷേധിച്ച് മതനിരപേക്ഷ മനസ്സുള്ള പലരും കോൺഗ്രസ് വിട്ടുവരുന്നു. പാലക്കാട് സ്ഥാനാർത്ഥിയായ ഡോക്ടർ സറിൻ അങ്ങനെ വന്നയാളാണ്. കോഴിക്കോട്ട് യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും സംസ്ഥാന പ്രസിഡന്റായി കെ പി സി സിയുടെ സംഘടന കൈകാര്യം ചെയ്യുന്ന സെക്രട്ടറിയായി പ്രവർത്തിച്ച ഈ പാലക്കാട് ജില്ലയിൽ മുമ്പ് നിയമസഭയിലേക്ക് മത്സരിച്ച കെ പി അനിൽകുമാർ അങ്ങനെ വന്നതാണ്. അങ്ങനെ നിരവധി പേർ വരുന്നു. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ ചില പ്രാണി ഇങ്ങനെ വരുന്നുണ്ടല്ലോ. ഡോക്ടർ സെറിൻ പോയപ്പോൾ K P C C president പറഞ്ഞതൊരു പ്രാണി പോയ നഷ്ടമുണ്ടാകില്ല. അത് പറഞ്ഞ K P C C president ഇനി എത്ര കാലം ആ കസേരയിൽ ഇരിക്കുമെന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മതവർഗീയത, ഇരുമതവർഗീയത, ഒരു ഭാഗത്ത് ബി ജെ പി ഉയർത്തുന്ന വർഗീയത, മറുഭാഗത്ത് S D P I, Jamaat Islami എന്നിവരെ കൂട്ടുപിടിച്ച് മുസ്ലിം ലീഗിന്റെ തണലിൽ നടത്തുന്ന മതവർഗീയത. ഇതിനെതിരെ ആത്മാഭിമാനമുള്ള മതനിരപേക്ഷ മനസ്സുള്ള കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധത്തിലാണ്. അവർ കോൺഗ്രസ് വിട്ടുവരും. അവരെ നിങ്ങൾ പ്രാണികളെന്ന് വിശേഷിപ്പിച്ചാൽ മിസ്റ്റർ സുധാകരൻ, പ്രാണികളുടെ ഒരു ഘോഷയാത്ര കേരളത്തിൽ ഭാവിയിൽ കാണാൻ വേണ്ടി പോകുന്നു. ഇടതുപക്ഷത്തേക്ക് മതനിരപേക്ഷ മനസ്സുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഇനിയും വരും. അതാണ് ഇനിയും വരാൻ വേണ്ടി പോകുന്നത്. അതാണ് കേരളത്തിന്റെ രാഷ്ട്രീയം. ഒരു ഭാഗത്ത് ശാഖക്ക് കാവലിക്കാൻ ഒരു മടിയും കാട്ടിയിട്ടില്ല എന്ന് പറയാൻ ഒരു മടിയും കാട്ടാത്ത കെ പി സി സി പ്രസിഡന്റാണെങ്കിൽ മറുഭാഗത്ത് ഗോൾവാൾക്കറുടെ ഫോട്ടോയിൽ കുനിഞ്ഞു നിന്ന് പൂവിട്ട് സിന്ദാബാദ് വിളിക്കുന്ന പ്രതിപക്ഷ നേതാവാണ്. ഇവർക്ക് പരവതാനി വിരിച്ചു കൊടുക്കുന്നത് മുസ്ലിം ലീഗുമാണ്. എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയുമാണ്. ഇതാണ് ഇന്ന് കേരളത്തിലെ അവിയൽ സഖ്യം. ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് നമ്മളെ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രാസംഗികം പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കുന്നു. മാധ്യമങ്ങളുടെ തെറ്റായ വാർത്തയെയും നമുക്ക് തുറന്നു കാണിക്കാൻ വേണ്ടി പറ്റണം. ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു ഇടതുപക്ഷ തുടർഭരണം വന്നു എന്നുള്ളത് മാത്രമല്ല, ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം നൽകിയ സന്ദേശം, അതോടൊപ്പം നൽകിയൊരു സന്ദേശമുണ്ട്. കുപ്രചരണങ്ങൾ നടത്തുന്ന, ഗീബൽസ്യൻ തന്ത്രങ്ങൾ നടത്തുന്ന മാധ്യമങ്ങളുടെ തന്ത്രത്തിന്റെ സ്ഥാനം ചവറ്റുകൊട്ടയിലാണെന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് കേരളത്തിലെ ജനങ്ങൾ ആ തെരഞ്ഞെടുപ്പിലൂടെ നൽകിയത്. അതല്ലേ ഇപ്പൊ ചേലക്കരയും കണ്ടത്, അതല്ലേ ഏറെക്കുറെ പാലക്കാടും കണ്ടത്. പാലക്കാട് നമ്മൾ നേരത്തെ പറഞ്ഞു, മത്സരം L D F U D എഫും തമ്മിലാണ്. ബി ജെ പിയിൽ കടുത്ത ആഭ്യന്തര പ്രശ്നമുണ്ട്. കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന കടുത്ത അവഗണനയിൽ കടുത്ത രോഷമുള്ള പരമ്പരാഗത ബി ജെ പി വോട്ടർമാരുൾപ്പെടെ ഇത്തവണ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല. മത്സരം L D F U D എഫും തമ്മിലാണ്. ഇതായിരുന്നു വസ്തുത. ബി ജെ പി നേതാക്കന്മാർ പോലും ബി ജെ പി വിജയിച്ചു വരും, ബി ജെ പി നല്ല മത്സരത്തിലാണെന്ന് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ തയ്യാറായോ? പറയാൻ തയ്യാറായില്ല. പക്ഷേ പറഞ്ഞ ഒരാളുണ്ട്, അത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം പറഞ്ഞു, മത്സരം യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. ബി ജെ പിയുടെ നേതാക്കന്മാർ പോലും ആത്മവിശ്വാസത്തോടു കൂടി പറയാത്ത കാര്യമാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. മത്സരം യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. അതിലൂടെ കോൺഗ്രസിനോട് എങ്ങനെയെങ്കിലും കോൺഗ്രസ് പരാജയപ്പെടണമെന്ന് ആഗ്രഹിച്ച പല വോട്ടർമാരും എൽ ഡി എഫിന് വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യം, എന്നാ വോട്ട് അങ്ങോട്ട് ചെയ്യാം, ബി ജെ പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്തവരുണ്ട്. മതനിരപേക്ഷ മനസ്സുള്ളവർ ബി ജെ പിയും യു ഡി എഫുമാണ് മത്സരം, എന്നാൽ ബി ജെ പി ജയിച്ചു പോകുന്ന വോട്ട് യു ഡി എഫിന് ചെയ്യാം എന്ന് എൽ ഡി എഫിന് ചെയ്യാൻ തീരുമാനിച്ച പല വോട്ടർമാരും ചെയ്തു പോയിട്ടുണ്ട്. അവിടെ പ്രതിപക്ഷ നേതാവ് സഹായിച്ചത് ബി ജെ പിയാണ്. ബി ജെ പി ഇതിലും ദയനീയമായി പാലക്കാട് പോകുമായിരുന്നു. ആ ദയനീയമായി പോകാൻ വേണ്ടി പോയ ബി ജെ പിക്ക് കൈത്താങ്ങായി മാറിയത് തുടർച്ചയായി അത്തരം പ്രസ്താവന നടത്തിയ കേരളത്തിലെ യു ഡി എഫ് നേതാക്കന്മാരുടെ നിലപാടാണ്. അതില്ലായിരുന്നെങ്കിൽ ഇപ്പൊ തന്നെ ആയിരത്തി ചില്ലാൻ വോട്ടിന് നമ്മൾ രണ്ടാം സ്ഥാനത്ത് നഷ്ടപ്പെട്ടത്. അതില്ലായിരുന്നുവെങ്കിൽ പാലക്കാടിന്റെ ചിത്രം മാറുമായിരുന്നു. എന്നിട്ടും വോട്ട് വർദ്ധിച്ചു. ചേലക്കര എന്തൊക്കെ പ്രചരണമായിരുന്നു. ഞങ്ങൾക്കവിടെ തെരഞ്ഞെടുപ്പ് ചുമതലയുടെ ഭാഗമായി ഞങ്ങളൊക്കെ അവിടെ പ്രവർത്തിച്ചപ്പോൾ എന്തൊരു കുപ്രചരണമായിരുന്നു. പാലക്കാടിനേക്കാൾ നേരത്തെ ചേലക്കര യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പ്ലാൻ ചെയ്തിരുന്നു. എല്ലാ നിലയിലും ഇടപെട്ടു, വലിയ നിലയിൽ കുപ്രചരണം നടത്തി. ആ ചേലക്കര മണ്ഡലത്തിൽ വോട്ട് എണ്ണപ്പോൾ പതിനായിരത്തിലധികം വോട്ടിന് എൽ ഡി എഫ് വിജയിച്ചു. ഇങ്ങനെയൊക്കെ കുപ്രചരണം നടത്തിയിട്ടും ഇങ്ങനെയൊക്കെ എല്ലാ സാധ്യതകളും സൗകര്യങ്ങളും ഉപയോഗിച്ചിട്ടും ഇടതുപക്ഷ സർക്കാരിനെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ, നമ്മുടെ പാർട്ടിയെ ഇല്ലാതാക്കാൻ, ദുർബലപ്പെടുത്താൻ സാധിക്കുന്നില്ല. ഇതാണ് പ്രശ്നം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ള ഉത്തരവാദിത്തമാണ് എന്നിലും നിങ്ങളിലും അർപ്പിതമായിട്ടുള്ളത്. ഈ പാർട്ടി നിരവധി പേർ ജീവൻ നൽകി വളർത്തിയ പാർട്ടിയാണ്. ഈ പാർട്ടി നിരവധി പേർ ത്യാഗം സഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന പാർട്ടിയാണ്. ആ കാഴ്ചപ്പാടോടുകൂടി കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മുടെ പാർട്ടിയെ സംരക്ഷിക്കാനും നമ്മുടെ പാർട്ടിയെ വളർത്താനും നമ്മുടെ പാർട്ടിയെ കൂടുതൽ കൂടുതൽ ആളുകൾ നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വരുന്ന നിലയിലേക്ക് മാറ്റി തീർക്കാനുമുള്ള ഇടപെടലുകൾ നിങ്ങൾ ഈ പ്രദേശത്ത് നടത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. അഭിവാദ്യങ്ങൾ.